ഗൈസ്, ഞാൻ മുക്കത്തുള്ളൊരു Choclate യൂണിറ്റിലാണ്. ഇവിടെ അതിഗംഭീരമായിട്ട് ടീം ചോക്ലേറ്റും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഇങ്ങോട്ട് വന്നാണ്. ഇതാണ് ആള് ചോക്ലേറ്റും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. ഇവിടെ കണ്ടോ, അഷിഖ എന്നാണ് ആളെ പേര്. ആള് ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ്. ഇത് കണ്ടോ, അണ്ടിപ്പരിപ്പ്, പിന്നെ എന്താ ചേച്ചി, അതായത് ബദാം, അങ്ങനത്തെ ഐറ്റംസാ, പിസ്ത അല്ലേ? ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനെ കണ്ടോ? മുക്കത്താ ഷോപ്പ്, മുക്കത്താ വരുന്നത്. ഇങ്ങനെ ഇവർ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ഓരോന്ന് വെച്ച് എടുത്ത് വെച്ച് ഇനി എന്താ അടുത്ത പ്രോസസ്സ് അറിയില്ല. ഞാൻ ഇപ്പോൾ നേരെ വന്ന് ലൈവായി കണ്ട. അതേപോലെ കണ്ടോ കുറേ കാര്യങ്ങൾ ഇവിടെ ഗിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചോക്ലേറ്റ്സും ഉണ്ട്. ഓരോ സെക്ഷനായിട്ട് ഓരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓരോന്ന് വെച്ചാൽ റെഡിയാക്കുകയാണ് ചേച്ചി അവിടെ. ഈ ചോക്ലേറ്റും കാര്യങ്ങളും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് എന്താ വെച്ചാൽ, നമ്മളെ പ്രധാനമന്ത്രി ഇല്ലേ, അവിടുത്തെ ഓഫീസിലേക്ക് അടക്കം ഇവിടുന്ന് ചോക്ലേറ്റ്സ് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞേ. അപ്പോൾ നമ്മളെ മുക്കത്തുകാരിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സംഭവമല്ല കണ്ടോ, ഇവരെ മക്കൾ അടിപൊളി അടിപൊളി മക്കളടക്കം ഇവിടുത്തെ ചോക്ലേറ്റും കാര്യങ്ങളും കഴിച്ച് ഏ ഏ ആ പോയിക്കോളി പോയിക്കോളി ഡൻ ഡൻ. ഇവിടുത്തെ ചോക്ലേറ്റും കാര്യങ്ങളും അത്രയും ഫേമസ് ആണ്. അത് വേറെ കാര്യം, അത്രയും ദൂരത്തേക്കൊക്കെ പോയി സാധനം ചോക്ലേറ്റും കാര്യങ്ങളും സെയിൽ ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. കണ്ടില്ലേ കണ്ടില്ലേ, റെഡി ആക്കുന്നുണ്ടോ ഓരോന്ന് വെച്ചാൽ സെറ്റ് ചെയ്ത് കണ്ടോ, അതിങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഓരോന്ന് വെച്ചാൽ വെച്ച് വെച്ച് ടൈം എടുക്കും കേട്ടോ. ഇത് നേരത്തെ ആക്കിയാണ് ഈ ചോക്ലേറ്റിൻ്റെ സംഭവം. ഇത് പേസ്റ്റ് റെഡിയാക്കി വെച്ചല്ലേ, ഇപ്പം ആക്കി വെച്ചാന്ന് പറഞ്ഞേ ചൂടോടെ. കണ്ടോ, സെറ്റ് ചെയ്യുന്നുണ്ട്, കഴിഞ്ഞില്ല. അതാ അതേപോലെ ഈ ടിന്ന് നോക്കി, ഇതിൽ നോക്കി, ഇതൊക്കെ ചോക്ലേറ്റ് ആണ്. ഇത് കണ്ടോ, ഇത് ചോക്ലേറ്റ് ആണ് കണ്ടോ. ഓണുണ്ടോ നിങ്ങൾ? അധികം ഒച്ച സംസാരിച്ചാലുണ്ടല്ലോ പണിയിട്ടു. കണ്ടോ, ഇതൊക്കെ കണ്ടോ ചോക്ലേറ്റ്സ് ആണ് അല്ലേ? ഇതൊക്കെ ചോക്ലേറ്റ്സ് അല്ലേ?
ഇതെല്ലാം ചോക്ലേറ്റ്.
ഇതെല്ലാം ചോക്ലേറ്റ്സ് ആണെന്നാണ് പറഞ്ഞത്. ഓരോന്ന് വെച്ച് ചോക്ലേറ്റ്. എന്തൊക്കെ ടൈപ്പ് ചോക്ലേറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്?
ഇതിൽ നമ്മളിപ്പം കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ബോക്സിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചതാണ്.
ആ
അതിൽ തന്നെ ഫ്രൂട്ട് ആൻഡ് നട്ട് ഉണ്ട്, പീനട്ട് ക്രാക്കിൾ ഉണ്ട്, ക്രഞ്ചി ഫ്ലേക്സ് ഉണ്ട്, പിന്നെ ന്യൂട്ടലിന്റെ ചോക്ലേറ്റ്സ് ഉണ്ട്.
ആ
അങ്ങനെ എല്ലാം വേറെ വേറെ ബോക്സിലാക്കി നമ്മൾ ഓരോ കസ്റ്റമേഴ്സിന് ഓരോ ടൈപ്പ് ഫ്ലേവേഴ്സ് ഒക്കെ ആയിരിക്കും ഇഷ്ടം.
സെറ്റാക്കിയ.
അപ്പൊ അവർക്ക് വേണ്ടുന്ന കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്.
അപ്പോൾ ആ ഫ്ലേവേഴ്സിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്സ് ആണ് ഉള്ളത്. ഓക്കെ, അതാണ് ഓരോന്ന് ട്രയലാക്കി വെച്ചാണ്. ഓരോന്ന് എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ പലരും വേണമെന്ന് പറയും. എൻ്റെ അതൊന്നും തരൂല ആർക്കും, അത് വേറെ കാര്യം. കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ, സെക്ഷൻ സെക്ഷൻ ആക്കി വെച്ച്. കണ്ടോ, ഇത് കണ്ടോ, അതേപോലെ ഇതിൻ്റെ ബോക്സ് ഇതാ അവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ബോക്സ് കസ്റ്റമൈസ് ചെയ്ത് അല്ലേ? ഹായ്, നല്ല രസമല്ലേ കാണാൻ? കണ്ടല്ലേ കണ്ടല്ലേ, ഇതിന് പേരൊക്കെ കണ്ടോ, റൈറ്റപ്പ് കണ്ടോ, Hampers എന്ന് പറഞ്ഞ സംഭവം.
ഇതിന്റെ നമുക്ക് കുറേ Hampers വന്നിട്ടുണ്ട്. അതിന്റെ ഓരോരോ ഇതൊക്കെ നമുക്ക് ഇന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ള ഓർഡേഴ്സ് ആണ്.
Hampers എന്താ? ആ കണ്ടോ, ഇത് കണ്ടോ, ഒക്കെ ഇതിൻ്റെ ഓർഡേഴ്സ് ആണ്. കണ്ടില്ലേ, കണ്ടോ, അടുത്ത് അടുത്ത് മാറി, ഐറ്റം മാറി. കുട്ടി ഫുട്ടി, അതെന്താ വെച്ചേ?
Mixed dry fruits,
Mixed dry fruits കണ്ട കണ്ട പൈനാപ്പിൾ വരും, കിവി വരും,
അതായത് അതിൽ പൈനാപ്പിൾ വരും, പിന്നെ കിവി വരും, പിന്നെ പൊമെല്ലോ, ചെറീസ്, അങ്ങനെ കുറേ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു മിക്സ് ആയിട്ടുള്ളത്.
ചെറീസ്, ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ് അല്ലേ
ഇത് നമുക്ക് ഒരു വെഡിങ് ഓർഡറിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഭാഗമാണ്.
ചെയ്യുന്നതാണ്. ഓരോ ഓർഡറിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യും അല്ലേ?
ആ, അതെ അതെ. ആ ഓരോ ഇവര് പറഞ്ഞിട്ടുണ്ട് ഡ്രൈ ഫ്രൂട്ട്സിന്റെയും നട്ട്സിന്റെയും ഫ്ലേവറിലാണ് വേണ്ടത്.
ആ, വേണ്ടതെന്ന്. അപ്പൊ അതിനനുസരിച്ച് ഓർഡറാണ്.
ഇത് തന്നെ നമുക്കൊരു തെലുങ്കാനയിലേക്കുള്ള ഒരു ഓർഡറാണ്. അവരെ വെഡിങ്ങിന്.
നമ്മളെ നാട്ടിലൊന്നും ഓർഡർ കൊടുക്കൂല, അതാ ചെറിയ ചെറിയ പരിപാടികൾ നടക്കൂലേ? ഇല്ല, അല്ല, അങ്ങനല്ലേ?
അല്ല, അങ്ങനെയല്ല. നമുക്ക് ഈ ഇതുപോലെ റിട്ടേൺ ഫേവേഴ്സ് കസ്റ്റം ഒക്കെ ഉള്ളത് അധികവും നമ്മൾ ഔട്ട് സൈഡ് കേരളമാണ്.
ഔട്ട് സൈഡാണ്
നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ആയി വരുന്നുള്ളൂ, ഈ ഒരു സിസ്റ്റം ഒക്കെ ആയി വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതെ അതെ അതെ. എന്താ പ്രശ്നം വെച്ചാ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നമ്മളെ നാട്ടിലാരും അറിയുന്നില്ല ഇങ്ങനെ ഒരു ഷോപ്പ് പോലുള്ള കാര്യം. പക്ഷേ നമ്മളെ മറ്റേ ഇന്ത്യയിൽ അങ്ങ് വൈഡ് റേഞ്ച് ഓഫ് ഓഡിയൻസ് അങ്ങനെ മുകളിലേക്കൊക്കെയാ അല്ലേ, മുകളിലൊക്കെ ഓർഡർ. നമ്മൾ കേരളത്തിൽ നിന്നൊന്നും ഓർഡർ ഇല്ലെങ്കിൽ ഉണ്ട്, മലബാർ ഏരിയ തന്നെ വെഡിങ് സീസണിലാണ് ഓർഡേഴ്സ് വരുന്നത്.
കേരളത്തിലുണ്ട് അധികവും ഈ മലബാർ ഏരിയയിൽ നിന്ന് ഇതുപോലെ വെഡിങ് സീസണിലാണ്. പിന്നെ ബർത്ത്ഡേക്കും പിന്നെ ഈ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ അങ്ങനെ ഫ്രണ്ട്സിന് കൊടുക്കാൻ പറ്റിയത്, പിന്നെ ഈ ബാപ്റ്റിസം, ക്രിസ്ത്യനിങ്, അങ്ങനെ.
ആ ആ അങ്ങനത്തെ ഓരോ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫങ്ഷനിങ് ടൈമിലാണ് ഓർഡേഴ്സ് വരുന്നതെന്നല്ലേ?
അതെ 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 അതെ.
അങ്ങനെ.
അതായത് അവർക്ക് ഇവന്റ്സിന് അവരുടെ കുട്ടികളുടെ ഫോട്ടോയും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യൂറേറ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അധികവും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ഹാ ഹാ ആ ഇപ്പൊ നേരത്തെ ഞാനൊരു മുട്ടായി കണ്ട് കയ്യമ്മൽ കോലുമുട്ടായി പിടിച്ചിരിക്കുന്ന ഒരു ഗിഫ്റ്റിന്റെ അല്ലേ?
ആ ആ
അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓരോ ഡിസൈൻസും കാര്യങ്ങളും ഉണ്ട്.
അത് നമ്മൾ അവർക്ക് റെഫറൻസ് കാണിച്ചു കൊടുക്കും, ഇതിൽ എങ്ങനത്തെ മോഡലാണ് വേണ്ടത്.
അതൊരു ഹൈലൈറ്റാ, കാണിച്ചു കൊടുക്കും. പല മോഡലിലും സംഭവം ഉണ്ട്, അതൊരു ഹൈലൈറ്റ് അല്ലേ?
ആ, അതെ.
അതെ അതെ. ഇപ്പം കുറച്ച് ഓവർ അല്ലേ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോ പറയുമ്പോൾ മാത്രം കേട്ടോ. അത് കണ്ടോ ഐറ്റംസ് ഉണ്ട്, ഓരോന്നേച്ച ഓരോന്നേച്ച ചെയ്യാ കേട്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട്. നമ്മളെ നാട്ടില് എങ്ങനെ ആ ആണ്
ഇത് നമ്മളെ നാട്ടിൽ ഇപ്പം കുറച്ചൊരു ഓഫ് സീസൺ ആണ്. അപ്പൊ ഇപ്പൊ അധികവും ഓർഡേഴ്സ് വരുന്നത് നമുക്ക് പുറത്തുനിന്ന്, അതായത് തമിഴ്നാട്, തെലങ്കാന, കർണാടക, അങ്ങനെ പുറത്ത് ഇപ്പോഴും ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഓർഡേഴ്സ് ആണ് ഇപ്പൊ നമ്മൾ ഈ ഒരു മാർച്ച് സീസണിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്.
കൂടുതൽ സീസണില്. ഓരോ സ്ഥലത്തും ഓരോ സീസൺ ആകുമ്പോൾ ആ സീസണിനനുസരിച്ചുള്ള ഓർഡർ വരുന്നുണ്ടെന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ
അല്ല, ആ സീസണിനനുസരിച്ച് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെ വർക്കിൽ ചെയ്താൽ ആ ഒരു ഏരിയയിലുള്ള.
ഓർഡേഴ്സും കാര്യങ്ങളും വരും. അതാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഉണ്ടായിട്ട് കുറേ കാലങ്ങളായി, 4-5 കൊല്ലത്തിനടുത്തായി. ആദ്യം വീട്ടിലായിരുന്നു സംഭവം.
ആ, അതെ അതെ അതെ. പിന്നെ ചെറിയൊരു യൂണിറ്റിലേക്ക് മാറി.
Choclate മാറി
ഇപ്പം ചെറിയ കുറച്ചൊരു സ്റ്റാഫിനെ കൂടി.
ഒരു Choclate പ്രേമിയാണ് കേട്ടോ. മുട്ടായി കഴിക്കാനുള്ള താല്പര്യം കൊണ്ട് Choclate ഷോപ്പ് തുടങ്ങിയത്, അവിടെ തന്നെ കഴിക്കാനാ വെച്ചിട്ട് അല്ലേ?
അതെ അതെ. ഇപ്പൊ തുടങ്ങി നോക്കുമ്പോ എനിക്ക് Choclate ഒന്നും വേണ്ട. കാരണം അങ്ങനല്ല, നമ്മളിങ്ങനെ കുറെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനം നമുക്ക് കഴിക്കാൻ തോന്നില്ല.
ആ അത് സത്യം കേട്ടോ.
ആ, അതുകൊണ്ട് ആ, അതെ.
അതുകൊണ്ട് അങ്ങനെയാണ് സ്ഥിരമായിട്ട് മുട്ടായി ഇങ്ങനെ 4 നേരം കഴിക്കുന്ന മക്കൾക്കാണെങ്കിൽ ഓക്കെ, കുറച്ച് വലുതാകുമ്പോൾ മാറില്ലേ ആ താല്പര്യം മാറാം.
ആ, അതെ അതെ.
പക്ഷെ Choclate ഉണ്ടാക്കി അതൊരു ബിസിനസ് ഇപ്പോഴും കഴിക്കോ?
പക്ഷെ Choclate ഇപ്പോഴും ഞാൻ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഇപ്പോഴും കഴിക്കും. പണ്ട് ഞാൻ Choclate കഴിക്കുന്ന പറഞ്ഞാല് നിങ്ങൾ ആരും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു.
ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Choclate ഏതാ?
അത്രയും Choclate കഴിക്കലുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടുള്ളത് ന്യൂട്ടെല്ല ആൽമണ്ട്സ് ഒക്കെ വരുന്നത്.
ഒരു Choclate,
പിന്നെ ഈ കാന്താരി Choclate എന്ന് പറഞ്ഞാൽ കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്.
കാന്താരി Choclate.
അത് ഇതുപോലെ മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് അധികവും ഇതുപോലെ പ്രഗ്നൻസി ക്രേവിങ്സ് ആയിട്ട് ചോദിക്കാറുണ്ട്.
ആ, ട്രൈ ചെയ്യാൻ പറ്റുന്ന ആ ആ ആ
അതായത് അവർക്ക് മധുരം ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം വേണമെന്നുള്ളവർക്ക് എരിവും നമ്മൾ ഇറക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത്.
വെറൈറ്റി. എരിവും എരിവിന്റെ മിക്സ് കറക്റ്റ് ടേസ്റ്റ് വരാം.
അത് പിന്നെ നമ്മൾ സീസണലി ഉണ്ടാക്കുന്നതാണ്.
പല വെറൈറ്റി സീസണൽ. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങോട്ട് തോന്നെ ഫോളോവേഴ്സ് ഉണ്ട് അല്ലേ? എത്ര?
85.
85K ഫോളോവേഴ്സിന്റെ അടുത്തുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇവരെ ഫേസ് കാണിക്കുന്നുണ്ടോ വീടിനകത്ത്? ഉണ്ട്, ഫേസും കാണിച്ച് ചെയ്യുന്നുണ്ട്.
ഫേസ്
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ലൊരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. Choclate ബിസിനസ് തന്നെ ആളെ അങ്ങനെ തന്നെ വേണം പറയല്ലേ?
Choclate അതായത് നമ്മള് ചെറിയ രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നില്ലേ? ഓ, എളിമയാണ് മെയിൻ കേട്ടോ അല്ലേ?
എന്താണ് ആഷികയ്ക്ക് ഈ യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
ഇന്നിവിടെ നിൽക്കാൻ പറ്റുക പറഞ്ഞാല് ഒരിക്കലും ഒരിക്കലും പറഞ്ഞാല് ലൈഫിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ കണക്കാക്കുന്നു. ഇനി മുന്നോട്ടുള്ള ഒരു യാത്രയിലെ ഒരു ബിഗിനിങ് ആയിട്ട് ഞാൻ ഈ ഒരു അച്ചീവ്മെന്റ്.
തീർച്ചയായും ഇതാണ് ബിഗിനിങ് എന്നാണ് ആഷിക കാണുന്നത്. അപ്പോ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ആയിരിക്കെയാണല്ലോ ആഷിക ചോക്ലേറ്റിന്റെ ഒരു റിസ്കിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ പൊളിറ്റിക്കൽ പാക്കിംഗ് അടക്കം നമ്മൾ കണ്ടു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വരെ ആഷികയുടെ ചോക്ലേറ്റുകൾ എത്തി. ഷാഫി പറമ്പിലിന്റെ വിജയത്തിൽ വരെ ആ ചോക്ലേറ്റിന്റെ മധുരത്തിന് ഒരു സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടു. എല്ലാം പറഞ്ഞ കാരണം അങ്ങനെ ഇഷ്ടമില്ലാത്ത ജോലികളിൽ ചിലപ്പോൾ
ഫേമസ് ആട്ടോ ആള്, ഫേമസ് ആ, ഫേമസ്. TV-യിൽ അടക്കണ്ടല്ലേ?
പിന്നെ അല്ല,
പുലിയല്ലേ?
ഇരിക്കുന്നവരോട് ആഷികയ്ക്ക് എന്താ പറയാ?
അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്ക്
ഇതാ ശരിക്കും ഇതിന്റെ ന്യൂസ് ഇങ്ങനെ ഒന്നല്ലാന്നാ കേട്ടെ. എങ്ങനെയാണ് പറഞ്ഞ എന്താ സംഭവം ഇങ്ങനെ തുടങ്ങി?
സംഭവം എന്താ വെച്ചാല് കല്യാണം കഴിച്ചിട്ട് എന്നും Choclate ഇല്ലെങ്കിൽ ഫുള്ള് അടിയാ വീട്ടില്.
ആ, ഡയറി മിൽക്ക് അങ്ങനത്തെ ഒരു, അല്ല ഒരു മുട്ടായിനെ പറയണ്ടോ,
അതെ, ഡയറി മിൽക്ക് 160 250 ഉറുപ്പിന്റെ ഒക്കെ ഡയറി മിൽക്ക് വാങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ?
ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ? അതാ സത്യകഥ പോലെ വരുന്നേ.
പിന്നെ അതെ അതെ.
പറ പറ എന്നിട്ട് ആ ആ
അത് കഴിഞ്ഞ് പിന്നെ Choclate എന്ത് ചെയ്ത് ഈ എന്നെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞാൽ അതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അത് ഉണ്ടാക്കൽ സ്റ്റാർട്ട് ചെയ്തു.
വാങ്ങിക്കൊടുത്ത് അങ്ങനെയാണില്ലേ?
അങ്ങനെ ആകുമ്പോൾ ബിരിയാണി വെക്കുന്നവർക്ക് പിന്നെ ബിരിയാണിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല.
ആ, താല്പര്യം ഉണ്ടാവില്ല.
അങ്ങനെ എന്റെ
അങ്ങനെ
അങ്ങനെ അങ്ങനെ താല്പര്യം കുറഞ്ഞേ.
താല്പര്യം മാറ്റിയെടുത്തതാണ്.
കുറച്ച്
ശരിക്കും പറഞ്ഞാ Choclate അമിതമായി ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞ്, അങ്ങനെ ആള് Choclate മടുത്ത്. അങ്ങനെ സംഭവം
ഒരു
പിന്നെ പുറത്തേക്ക് കൊടുക്കലാണ്,
പറഞ്ഞേ.
സൈക്കോളജിക്കൽ മൂവ്
പുറത്തേക്ക് കൊടുക്കണം.
സൈക്കോളജിക്കൽ മൂവ് ആയിരുന്നു അല്ലേ അത്? ശരിക്കും പറഞ്ഞാ മുട്ടായി വാങ്ങി കൊടുക്കുന്ന കുറെ ചെക്കന്മാരുണ്ട്. അപ്പൊ അവരൊക്കെ Choclate ബിസിനസ് തുടങ്ങിക്കോളാൻ പറയാ വേണ്ടല്ലേ? പക്ഷെ അങ്ങനെ എല്ലാവർക്കും ഒന്നും വിജയിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ മുക്കത്തുകാർക്ക് ഒരു അഭിമാനമാട്ടോ ഇങ്ങനെയൊക്കെ ഒരു സംഭവം, ഇങ്ങനെയൊക്കെ ഒരു സംരംഭം തുടങ്ങി ഇവിടെ ഇങ്ങനെ വിജയിപ്പിച്ച് അല്ലേ? അല്ലേ സംഭവം അല്ലേ?
അതെ അതെ, ശരി ശരിയാ, ഭയങ്കര എഫേർട്ടാണ് അത്.
ശരിയല്ലേ? ആണ്, അത് സത്യമാണ്, അത് സത്യമാണ്. ശരിക്കും നമ്മൾ എല്ലാ ആൾക്കാർക്കും ഓരോരോ എഫേർട്ട്, ഓരോ ഫീൽഡ് പറഞ്ഞിട്ടുണ്ട്. ആ ഫീൽഡിലേക്ക് കറക്റ്റായി ഫാമിലി സപ്പോർട്ട് കൊണ്ട് ഇവിടെ എത്താന്ന് പറഞ്ഞത് അല്ലേ? അതിന് സപ്പോർട്ട് കൂടെ നിങ്ങൾ ഒരു ബിഗ് സല്യൂട്ട് അല്ലേ?
എനിക്ക് പറഞ്ഞ Choclate ഒക്കെ ഇപ്പോൾ വാങ്ങി കഴിച്ച് വർക്ക് കഴിഞ്ഞ് ചോക്ലേറ്റിൻ്റെ ആള് കുറേ എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ചോക്ലേറ്റിനെ പറ്റി. അപ്പോൾ നിങ്ങൾക്കും താഴെ കൊടുക്കുന്ന നമ്പർ അല്ലേ, അതിൽ വിളിച്ച് ചോക്ലേറ്റോ കാര്യങ്ങളോ അതേപോലെ ഹാമ്പേഴ്സോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ബുക്കിങ്ങും കാര്യങ്ങളും ചെയ്യണമെങ്കിൽ താഴെ കൊടുത്ത കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞേരി.
8592042146.
അത്രയേ ഉള്ളൂ, കോൺടാക്ട് ചെയ്താൽ മതി, Choclate കിട്ടും. നമ്മളെ വലിയപറമ്പ് ഇതാണ്ടോ, വലിയപറമ്പ് നായര പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. ആ നായര പമ്പ് ഇത് അവിടെ തന്നെ, ഇവിടെയാണ് ആ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നാലും നിങ്ങൾക്ക് കിട്ടൂ. താൻ ഉണ്ടാക്കുന്ന കാണിച്ചു കൊടുക്കുമോ? കാണിക്കാൻ പറ്റുമോ? ഇവിടെ നോക്കി കണ്ടൂടെ? നോക്കി കണ്ടൂടെ? ഇവിടെ വരുന്നവർക്ക് നോക്കി കാണട്ടോ അല്ലേ? ബുദ്ധിമുട്ടാവ് ഇല്ലില്ല.
ഇല്ലില്ല.
പഠിക്കാൻ താല്പര്യം കേട്ടോ, അല്ല വെറുതെ തമാശ കളിക്കാൻ നിങ്ങൾ വരണ്ട, ജസ്റ്റ് കാണാൻ ഇവിടെ ഉണ്ടാക്കുന്ന.